ഹൗസിലെ ക്യാമറയുടെ ഫ്രണ്ടിൽ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുകയാണ് നിവിൻ. ആദ്യം ഒരു കോഫി കുടിച്ചുകൊണ്ടാണ് ഓരോന്ന് പറയുന്നത്. ബ്യൂട്ടി ടിപ്പാണ് പുള്ളിയുടെ സംസാരത്തിൽ ആദ്യം. ലിപ് ബാം ഉപയോഗിക്കുന്നതിന് മുമ്പ്, മേക്കപ്പ് ഉപയോഗിക്കുന്നതിന് മുമ്പേ തന്നെ നിങ്ങളുടെ ഭക്ഷണം എന്താണോ അത് നിങ്ങൾ കഴിച്ചിരിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചുണ്ടിലൊക്കെ ഉള്ള ലിപ്സ്റ്റിക് എല്ലാം പോകാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് ബ്യൂട്ടി ടിപ്പുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നിവിൻ. ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുകയാണ്, വേറെ ആരും അവിടെ ഇല്ല. ക്യാമറയുടെ ഫ്രണ്ടിൽ കണ്ണാടിയിലോട്ട് നോക്കിയിരുന്നിട്ടാണ് ഇങ്ങനെ ബ്യൂട്ടി ടിപ്പുകൾ ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു ലിപ് ബാം എടുത്തിട്ട് കാണിച്ചിട്ട് പറയുന്നുണ്ട്, ഇതൊരു ലിപ് ബാമാണ് എന്ന് പറഞ്ഞിട്ട് ലിപ്പിലേക്ക് കുറച്ച് ബാം എടുത്ത് പുരട്ടിക്കൊണ്ടിരുന്ന് പറയുകയാണ്, ഇതെന്റെ ബ്യൂട്ടി ബ്ലോഗാണ് എന്ന് പറഞ്ഞ് സംസാരിക്കുകയാണ്. ഒറ്റയ്ക്കിരിക്കുകയാണ്. അവിടേക്ക് ജിസേൽ വരികയാണ്. അപ്പോൾ ജിസേലും അവിടുന്ന് കുറച്ച് ക്രീമൊക്കെ എടുത്ത് മുഖത്തൊക്കെ പുരട്ടുന്നുണ്ട്. രണ്ടുപേരും കൂടി ബ്യൂട്ടിയെ പറ്റിയുള്ള സംസാരങ്ങൾ തുടങ്ങി. ജിസേൽ ഉടനെ തന്നെ കുറച്ച് പൗഡറൊക്കെ എടുത്തിടുന്നുണ്ട്.